എൻ്റെ ഹസ്ബൻഡിന് ഒരു എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ഉണ്ട്. വിവാഹേതര ബന്ധം മാത്രമല്ല, ഇയാൾ ഇയാൾ ബെഡ്റൂമിലിരുന്ന് അയാൾ മാസ്റ്റർബേറ്റ് ചെയ്യും. നാൽപ്പതുകളിലേക്ക് കയറി. എനിക്ക് ഒരു എനിക്കൊരു ഒരു ഒരു സെക്ഷുവൽ ലൈഫിൽ യാതൊരു വിധത്തിലൊരു താല്പര്യം എനിക്ക് ഇവരോട് തോന്നുന്നില്ല. ഇവരെപ്പോൾ നോക്കിയാലും എൻ്റെ അച്ഛനും അമ്മയ്ക്ക് കുറ്റം, എൻ്റെ വീട്ടുകാർക്ക് കുറ്റം, എനിക്ക് കുറ്റം. എനിക്കിപ്പോൾ തീരുമാനിച്ചേക്കണത് വീട്ടിൽ നിന്ന് ഇറങ്ങി പോകാന്നുള്ളതാണ്. എത്ര ഏജ്ഡ് ആണെങ്കിലും couples തമ്മിൽ ഒരു സ്നേഹം അല്ലെങ്കിൽ couples തമ്മിലൊരു ഇഷ്ടം നിലനിൽക്കണമെങ്കിൽ ഇവർ തമ്മിലുള്ളൊരു സെക്ഷുവൽ അട്രാക്ഷൻ ഒരു മേജർ ഫാക്ടർ തന്നെയാണ്. ഞാൻ Dr. Vidyeswari, Consultant Psychologist ആണ്. ഇന്ന് ഒരു ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കഥ കഥ എന്ന് പറയുന്നില്ല ഞാൻ, കാരണം ഒരു ഒരു പേഷ്യൻറ്റിൻ്റെ ജീവിതാനുഭവമാണ്. ഇവർ എന്നെ ഫോൺ ചെയ്തു, എന്നെ വിളിച്ചു. വിളിച്ചപ്പോൾ വേറൊരാൾ റെഫർ വേറൊരു ഡോക്ടർ റെഫർ ചെയ്തിട്ടാണ് എൻ്റെ അടുത്ത് വന്നത്. ഫോണിൽ തന്നെ വളരെയധികം എനിക്ക് എങ്ങനെയെങ്കിലും ഒന്ന് കണ്ടാൽ മതി, എനിക്ക് ആകെ പറ്റുന്നില്ല, എനിക്ക് ജീവിക്കണ്ട, എനിക്ക് മരിച്ചാൽ മതി എന്നുള്ളൊരു തരത്തിലാണ് ഇവർ ഫോൺ ചെയ്തത് തന്നെ. അപ്പം ഞാൻ പറഞ്ഞു, വരൂ കാണാം, നമുക്ക് ഹോസ്പിറ്റലിലേക്ക് വന്നോളൂ എന്ന് പറഞ്ഞു. ഇവർ വന്നു. വന്നു കഴിഞ്ഞിട്ട് ഇവർ ഉടനെ കരയുകയാണ് ചെയ്തത്. കുറേ സമയം ഇവർ കരഞ്ഞു. കരഞ്ഞിട്ട് ഇവർ പറഞ്ഞു, എനിക്ക് എൻ്റെ എൻ്റെ ഹസ്ബൻഡിന് ഒരു എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ഉണ്ട്. ആ എക്സ്ട്രാ മാരിറ്റൽ അഫെയർ എന്ന് പറയുന്നത് എനിക്കറിയാവുന്നൊരു സ്ത്രീയാണ്. പക്ഷെ ആ സ്ത്രീ അത്ര നല്ല സ്ത്രീയല്ല. നമുക്ക് സാങ്കല്പികമായിട്ട് ഇവരെ ശ്രേയ എന്ന് വിളിക്കാം. അപ്പം ഞാൻ തമാശയ്ക്ക് ചോദിച്ചു, ശ്രേയയ്ക്ക് അവർ നല്ല സ്ത്രീയല്ല എന്നുള്ളത് എങ്ങനെ അറിയാം? അല്ല ഡോക്ടർ, അവർക്ക് ഒരുപാട് വേറെ പല ആണുങ്ങളായിട്ട് അവർക്ക് റിലേഷൻഷിപ്പ് ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞതെന്ന് പറഞ്ഞു. ശരി ആയിക്കോട്ടെ. അപ്പോൾ എന്നോട് ഞാൻ പറഞ്ഞു, എനിക്ക് ഭയങ്കരധികം ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ എനിക്ക് രണ്ട് കുട്ടികളുണ്ട്, എനിക്ക് ആ കുട്ടികളുടെ കാര്യം നോക്കണം. പക്ഷെ ഞാനിപ്പോൾ തീരുമാനിച്ചേക്കണത് വീട്ടിൽ നിന്ന് ഇറങ്ങി പോകാന്നുള്ളതാണ്. കാരണം ഇവർക്ക് അങ്ങോട്ട് വഴി മാറി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ലല്ലോ, അയാൾ അയാളുടെ ആ ഒരു ഇഷ്ടമായിട്ട് മുമ്പിലേക്ക് പൊക്കോട്ടെ. ശ്രേയയോട് ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യൂ, ശ്രേയ ഹസ്ബൻഡിനെയും കൊണ്ടുവരും, എന്നാലല്ലേ എനിക്ക് ആ ഒരു ആ ഒരു ഭാഗത്ത് എന്താണ് പറയാനുള്ളതെന്ന് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ശ്രേയ പറഞ്ഞു, ഡോക്ടർ ഞാൻ എന്തായാലും കൊണ്ടുവരാം, പക്ഷേ അയാൾ വരൂ എന്നുള്ളത് എനിക്ക് വലിയ ഉറപ്പില്ല. കാരണം അയാൾക്ക് ഇങ്ങനെയുള്ളൊരു വിവാഹേതര ബന്ധം മാത്രമല്ല, ഇയാൾക്ക് വേറൊരു ഒരു കുഴപ്പം കൂടിയുള്ളത്, ഇയാൾ ഇയാൾ ബെഡ്റൂമിലിരുന്ന് അയാൾ മാസ്റ്റർബേറ്റ് ചെയ്യും. അതെനിക്ക് വളരെയധികം എനിക്ക് ഇൻസൾട്ടിങ് ആയിട്ട് ഫീൽ ചെയ്യാറുണ്ട്. കാരണം ഞാൻ അവിടെ ഉണ്ട്, പക്ഷേ എന്നോട് ഇൻട്രസ്റ്റ് ഇല്ല, പക്ഷേ ഇതുപോലുള്ള കാര്യങ്ങൾ പലപ്പോഴും ഞാൻ പിടിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, എന്തായാലും അദ്ദേഹത്തിനോട് വരാൻ പറയൂ, നമുക്ക് നോക്കാം. പിന്നെ നെക്സ്റ്റ് സെഷനിൽ ഇവർ ഹസ്ബൻഡിനെ കൊണ്ടുവന്നു. അപ്പോൾ ഹസ്ബൻഡിനോട് ഇത് ചോദിച്ച സമയത്ത് ഹസ്ബൻഡ് പറഞ്ഞത്, എനിക്ക് ഇപ്പം ഞാൻ നാൽപ്പതുകളിലേക്ക് കയറി. എനിക്ക് ഒരു എനിക്കൊരു ഒരു ഒരു സെക്ഷുവൽ ലൈഫിൽ യാതൊരു വിധത്തിലൊരു താല്പര്യം എനിക്ക് ഇവരോട് തോന്നുന്നില്ല. എനിക്ക് കാരണം എന്താ വെച്ചാൽ ഒരു എക്സൈറ്റ്മെൻറ്റ് എനിക്ക് ഇവരുടെ കൂടെയുള്ള ജീവിതത്തിലില്ല. ഇവരെപ്പോൾ നോക്കിയാലും എൻ്റെ അച്ഛനും അമ്മയ്ക്ക് കുറ്റം, എൻ്റെ വീട്ടുകാർക്ക് കുറ്റം, എനിക്ക് കുറ്റം, എനിക്ക് അങ്ങനെ ഒരു അതുകൊണ്ട് എനിക്ക് എൻ്റേതായിട്ടുള്ള എനിക്ക് ഒറ്റ ലൈഫേ ഉള്ളൂ, എനിക്ക് ഹാപ്പി ആയിട്ട് ജീവിക്കണം എനിക്ക്. അപ്പോൾ അപ്പോൾ ശ്രേയ മറ്റു വിഷയം വീണ്ടും എടുത്തിട്ടു. പക്ഷേ മാം, ഞാൻ അവിടെ ഉള്ളപ്പോൾ എന്തുകൊണ്ടാണ് എൻ്റെ മുമ്പിൽ വെച്ചിട്ട് പലപ്പോഴും പലപ്പോഴും ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട് മാസ്റ്റർബേറ്റ് ചെയ്യുന്നത് എന്നുള്ളത്. പിന്നെ ഞാൻ ശ്രേയയോട് പറഞ്ഞു, ശ്രേയ ഇതിന് വേണ്ടിയിട്ട് താൻ എടുത്ത ഒരു അപ്രോച്ച് എന്താണ്? താൻ തൻ്റെ ഹസ്ബൻഡിനോട് ഇത് തുറന്ന് സംസാരിച്ചിട്ടുണ്ടോ എനിക്കിത് ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളത്? അപ്പോൾ ഇയാൾ പറഞ്ഞു, ഞാൻ ഇങ്ങനെ ചെയ്യുന്നതിൻ്റെ കാര്യം, ഞാൻ മാസ്റ്റർബേറ്റ് ചെയ്യുന്നതിൻ്റെ കാര്യം എന്നെ ഒരു സാറ്റിസ്ഫാക്ഷൻ ചെയ്യാനായിട്ട് ഒരിക്കലും എൻ്റെ വൈഫ് ശ്രമിച്ചിട്ടില്ല എന്നാണ് അയാൾ പറഞ്ഞത്. അപ്പോൾ ഇത് കേട്ടപ്പം ഇത് ശ്രേയ ടോട്ടലി ഷോക്ക്ഡ് ആയിരുന്നു. കാരണം ഞാനത് ശ്രമിച്ചിട്ടില്ല എന്നാണോ പറയുന്നത് എന്നുള്ളൊരു മട്ടിലായിരുന്നു ശ്രേയയുടെ മുഖഭാവം മാറിയത്. അപ്പോൾ ശ്രേയ പറഞ്ഞു, ഞാൻ എനിക്ക് എനിക്ക് എനിക്കറിയില്ല എങ്ങനെയാണ് ഇയാൾ ഉദ്ദേശിക്കുന്ന രീതികൾ എന്താണെന്നുള്ളത്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പല ഇത്രയും ഡെവലപ്ഡ് ആയിട്ടുള്ള ഒരു ഒരു രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. മെഡിക്കൽ പ്രൊഫഷൻ, മെഡിക്കൽ സയൻസ് ഇത്രയും ഡെവലപ്ഡ് ആണ്. ഒരു നല്ല രീതിയിലൊരു ഒരു ഒരു സെക്സോളജിസ്റ്റിനെ കണ്ടു കഴിഞ്ഞാൽ നല്ല ഒരു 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 കപ്പിൾ കൗൺസിലിംഗ് കൂടെ എന്താണ് അവരുടെ രണ്ടുപേരെയും സെക്ഷൽ പ്രിഫറൻസസ് എന്താണ്, ചോയ്സസ് എന്താണ്, രണ്ടുപേരെയും നെസസിറ്റി എന്താണ് അത് ചോദിച്ച് മനസ്സിലാക്കി രണ്ടുപേർക്കും ഇങ്ങോട്ടും അങ്ങോട്ടും ഒരു സാറ്റിസ്ഫാക്ഷൻ വരുന്ന രീതിയിൽ പല കാര്യങ്ങളും അവർക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇയാൾ പറയുന്നത്, ഞാനിങ്ങനെ ചെയ്യുമ്പോൾ, മാസ്റ്റർബേറ്റ് ചെയ്യുമ്പം അതെങ്കിലും അവൾക്കൊരു ഒരു ഒരു സിഗ്നൽ ആവട്ടെ, ഞാൻ ഇതുപോലെയല്ല എനിക്ക് വേണ്ടത്, ഇങ്ങനെ ഒരു ബോറിംഗ് ആയിട്ടുള്ളൊരു ലൈഫല്ല എനിക്ക് വേണ്ടത്, എനിക്കൊരു എക്സൈറ്റ്മെൻ്റ് ആണ് ആവശ്യം. ഞാൻ എൻ്റെ എക്സ്ട്രാ മാരിറ്റൽ അഫെയറും ഞാൻ നിർത്താൻ തയ്യാറാണ്. ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട് എനിക്ക് താല്പ ഞാനത് നിർത്താം, കാരണം എനിക്ക് എൻ്റെ ഫാമിലി ലൈഫ് മുമ്പിലേക്ക് കൊണ്ടുപോകണം. ഞാൻ എൻ്റെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ വയസ്സാവുന്നു എന്നുള്ള തോന്നൽ വന്നപ്പോഴത്തേക്കും എൻ്റെ ലൈഫിലത്തെ ഒരു എക്സൈറ്റ്മെൻറ്റിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ പല റിലേഷൻഷിപ്പിലേക്ക് ഞാൻ കയറിയത്. പക്ഷേ ഇനി ഞാൻ എൻ്റെ മക്കളുടെ കാര്യമൊക്കെ നോക്കിയിട്ട് ഞാൻ നേരെയാവാൻ ഞാൻ തയ്യാറാണ്, അല്ലെങ്കിൽ ഇത് മറ്റ് ബന്ധങ്ങൾ ഞാൻ വേണ്ടാന്ന് വെക്കാൻ തയ്യാറാണ്. പക്ഷെ അപ്പം ഈ വൈഫ് എന്നോട് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ചാൽ, ഇത്രയും ഒരു പ്രായമാവുമ്പം ഞാൻ ഈ ഒരു സമയത്താണോ ഡോക്ടർ ഞാൻ ഇതിനകത്ത് എക്സൈറ്റ്മെൻറ്റ് വരുത്തേണ്ടത്? ഇത്രയും നാളും ഇല്ലാത്ത രണ്ട് കുട്ടികളായി, രണ്ട് കുട്ടികൾ വലിയ കുട്ടികളായി. അപ്പോൾ ശ്രേയയ്ക്ക് മനസ്സിലാക്കി കൊടുക്കേണ്ട ഒരു സിറ്റുവേഷൻ, ഞങ്ങളുടെ തെറപ്പി സെഷൻ്റെ ഇടയ്ക്ക് മനസ്സിലാക്കി കൊടുക്കേണ്ട ഒരു സിറ്റുവേഷൻ എന്താണെന്ന് വെച്ചാൽ, എത്ര ഏജ്ഡ് ആണെങ്കിലും couples തമ്മിൽ ഒരു സ്നേഹം അല്ലെങ്കിൽ couples തമ്മിലൊരു ഇഷ്ടം നിലനിൽക്കണമെങ്കിൽ ഒരു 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 സെക്ഷൽ സെക്ഷുവാലിറ്റി അല്ലെങ്കിൽ ഇവർ തമ്മിലുള്ളൊരു സെക്ഷുവൽ അട്രാക്ഷൻ ഒരു മേജർ ഫാക്ടർ തന്നെയാണ്.
അത് നമ്മൾ പലപ്പോഴും അത് തുറന്ന് സംസാരിക്കാൻ നമ്മൾ റെഡി ആവാഞ്ഞിട്ടാണ്. കാരണം രണ്ടുപേരും പ്രിഫറൻസസ് എന്താ, ആവശ്യങ്ങൾ എന്താ, ഇങ്ങോട്ടും അങ്ങോട്ടുള്ള കരുതൽ എന്താ, രണ്ടുപേരും ഹാപ്പിയാണോ ഈ ബന്ധത്തിൽ എന്ന് നമ്മൾ അന്വേഷിക്കേണ്ടിരിക്കും. ഇതിന് നമ്മൾ ഒരുപാട് ചിന്തിച്ചു കൂട്ടേണ്ട കാര്യമൊന്നുമില്ല. ഇങ്ങോട്ടും അങ്ങോട്ടുള്ള ഒരു ഇഷ്ടമുണ്ടെങ്കിൽ തന്നെ നമുക്കത് മുമ്പിലേക്ക് കൊണ്ടുപോകാവുന്നതാണ്. ശ്രേയയുടെ ഹസ്ബൻഡ് പറഞ്ഞത്, എനിക്ക് എൻ്റെ മാരിറ്റൽ ലൈഫ് എനിക്ക് തിരിച്ചു വേണം, കാരണം ഞാൻ ഇപ്പോൾ പ്രായമായി വരികയാണ്, എനിക്ക് എൻ്റെ എൻ്റെ വൈഫ് എൻ്റെ കുട്ടികളെ എനിക്ക് തിരിച്ചു കിട്ടണം. അപ്പോൾ ഇയാൾ എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു മാസ്റ്റർബേഷൻ ചെയ്തിരുന്നത് വെച്ചാൽ മാക്സിമം വൈഫിനെ ഇറിറ്റേറ്റ് ചെയ്യുക എന്നുള്ളതായിരുന്നു ഒരു ഉദ്ദേശം. കാരണം ഇവർ ഹൈ ലെവൽ ഓഫ് ആൻസൈറ്റി കൊണ്ടും പലപ്പോഴും ഇയാളെ സംശയിക്കുകയും ഇയാൾ അവിടെ നോക്കാൻ പാടില്ല, ഇവിടെ നോക്കാൻ പാടില്ല, സ്ത്രീകൾ ഫ്രണ്ട്സ് ഉണ്ടാവാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ഉള്ള ആ ഒരു ഇറിറ്റേഷൻ കൊണ്ടും പിന്നെ ഈ പറഞ്ഞ പോലെ അവരെ അവരില്ലാതെയും ഇയാൾക്ക് സാറ്റിസ്ഫാക്ഷൻ കിട്ടും എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് അയാൾ ചെയ്തിരുന്നത്. പക്ഷേ ലൈഫ് പാർട്ട്ണറുടെ കൂടെ ഹാപ്പി ആയിട്ട് ജീവിക്കാനും കോപ്പറേറ്റ് ചെയ്യാനും അയാൾ തയ്യാറാണെന്ന് പിന്നീട് ഉള്ള സെഷൻസിൽ അയാൾ പറയുണ്ടായി. ശ്രേയയുടെ ഡയഗ്നോസിസ് ഇതിനകത്ത് ശ്രേയ ആൻസൈറ്റി ഡിസോർഡർ ആയിരുന്നു ശ്രേയയ്ക്ക്. ശ്രേയ അതിനുള്ള മെഡിസിൻ എടുത്തു. മെഡിസിൻ എടുത്ത് കോഗ്നിറ്റീവ് ബിഹേവിയറൽ തെറപ്പി കൂടെയും ശ്രേയയ്ക്ക് രണ്ട് മൂന്ന് സെഷൻസിൽ തന്നെ നല്ല വ്യത്യാസം, അവനവനിലെ ഒരു ഒരു സെൽഫ് ഇമ്പോർട്ടൻസ്, അല്ലെങ്കിൽ എനിക്ക് ഇതുപോലൊരു ഒരു ലൈഫ് പാർട്ട്ണറെ ഹാപ്പി ആയിട്ട് ഇരുത്താൻ പറ്റും, ഹാപ്പി ആക്കാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ്, അല്ലെങ്കിൽ എക്സ്ട്രാ മാരിറ്റൽ അഫെയറിലേക്ക് പോകുന്നത് അതൊരു ഒട്ടും ഒരു റീസണിങ് അല്ല ഒരിക്കലും. ഒരു റിലേഷൻഷിപ്പിലേക്ക് പോകുന്നത് മാരിറ്റൽ ലൈഫിലേക്ക് ഹാപ്പി ഹാപ്പിനെസ് ഇല്ലാത്തതുകൊണ്ട് മാത്രമല്ല, അല്ലാതെയും ഒരുപാട് ആൾ ആളുകൾ എക്സ്ട്രാ മാരിറ്റൽ അഫെയറിലേക്ക് പെടാറുണ്ട്. പക്ഷേ ഈ ഒരു കേസിൽ അതായിരുന്നു എന്ന് മാത്രം. നമുക്ക് ഈ ഒരു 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 പേഷ്യൻറ്റിൻ്റെ പേഷ്യൻറ്റിൻ്റെ ഒരു ജീവിതാനുഭവം കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് ചുറ്റുവട്ടത്തുള്ള ഒരുപാട് ആൾക്കാർ ഇങ്ങനെ പല ബന്ധങ്ങളിലും പെട്ടുപോവാറുണ്ട്. പിന്നീട് അത് വേണമായിരുന്നോ എന്നുള്ളൊരു ഒരു ഗിൽറ്റ് അവർക്ക് ഫീൽ ചെയ്യാറുണ്ട്. കാരണം കുട്ടികൾ വളർന്നു വരുന്നു, കുട്ടികൾ എന്ത് എന്തൊരു റോൾ മോഡലാണ് പേരൻസിനെ കാണുന്നത് എന്നുള്ളൊരു ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാം. പിന്നീടാണ് തിരിച്ചറിയുന്നത് അവർക്ക് എഫെയർ ഉണ്ടായിട്ടുള്ള പാർട്ട്ണർ അവരോട് മാത്രമല്ല, ആ പാർട്ട്ണർ ആ ലേഡിക്ക് ഒരുപാട് ആൾക്കാരായിട്ട് എഫെയർ, അതിലൊരാൾ മാത്രമാണ് താൻ എന്നുള്ളൊരു തിരിച്ചറിവ്. ഇവിടെ വൈഫിന് യാതൊരു വിധത്തിലെ വൈഫ് ജീവിതം മടുത്തിരിക്കുന്നു. അപ്പം ഇങ്ങനത്തുള്ള പല കേസസ് കുടുംബങ്ങൾ നമ്മുടെ ചുറ്റുവട്ടത്തുണ്ട്. അപ്പം ഇതിനും പരിഹാരമുണ്ട്. നമുക്ക് ഡോക്ടേഴ്സിനെ കണ്ട് കൺസൾട്ട് ചെയ്ത് ഒരു ഒരു തെറപ്പി കൂടെ രണ്ടുപേരും ഇരുന്ന് തുറന്ന് സംസാരിച്ചാൽ കാര്യങ്ങൾ പരിഹരിക്കാവുന്നേ ഉള്ളൂ.
Medi Tales. Do like, share and subscribe to Medi Tales. Follow us on Facebook, Instagram, WhatsApp, Threads and X.